ഞങ്ങളുടെ ലൈബ വെഡിങ് സെന്ററിൽ നിന്ന് ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് ഇവിടെ ആർക്കാ അറിയാത്ത?
ഉം. നിങ്ങളുടെ ലൈബയോ? ഹും, നമ്മുടെ ലൈബ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഖുറാൻ ഇറങ്ങിയ മാസത്തിൽ മഹൽ ഗ്രന്ഥമായ ഖുറാൻ മുഴുവനും മനപ്പാഠമാക്കി പന്ത്രണ്ടുകാരൻ അർഷദ് ജാഫർ. രണ്ടു വർഷത്തെ കഠിനമായ പ്രയത്നം കൊണ്ടാണ് അർഷദ് ഖുറാൻ മുഴുവനും ഹൃദിസ്ഥമാക്കിയത്.
കാളികാവ് അഞ്ചച്ചവടി മൂച്ചിക്കൽ ചെറുമല ജാഫർ ഖാനിന്റെയും ആയിഷയുടെയും രണ്ടാമത്തെ കുട്ടിയാണ് അർഷദ് ജാഫർ. വണ്ടൂർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് തഫ്ഹീദുൽ ഖുറാൻ സെന്ററിൽ നിന്നാണ് പഠനം പൂർത്തിയാക്കിയത്. അഞ്ചച്ചവടി ഹൈസ്കൂളിൽ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. രണ്ടു വർഷം സ്കൂൾ പഠനം നിർത്തിവെച്ച് ഖുറാൻ മനപ്പാഠമാക്കുന്നതിനുള്ള പ്രത്യേക കോഴ്സിൽ ചേർന്ന് പഠിക്കുകയായിരുന്നു.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ثم جعلناك على شريعة من الأمر من الأمر فاتبعها ولا تتبع أهواء الذين لا أهواء الذين لا يعلمون. إنهم لن يغنوا عنك من الله شيئا وإن الظالمين بعضهم أولياء بعض.
മാതാവിന്റെയും പിതാവിന്റെയും സ്വപ്നമാണ് മകൻ പൂർത്തിയാക്കിയത്. ഖുറാൻ മനപ്പാഠമാക്കിയതോടെ അടുത്ത ജൂൺ മുതൽ വീണ്ടും സ്കൂൾ പഠനം തുടരാനാണ് പരിപാടി. ഖുറാൻ പാരായണം ചെയ്യലും മനപ്പാഠമാക്കലും ഏറ്റവും വലിയ പുണ്യമായിട്ടാണ് വിശ്വാസികൾ കാണുന്നത്. ഖുറാനിന്റെ മാസമായ റമദാനിൽ വലിയ നേട്ടം കൈവരിച്ച കുട്ടിയെ മഹല്ല് കമ്മിറ്റി അഭിനന്ദിക്കുകയും ചെയ്തു. News bureau, Kalikavu.
Real fruit power, real juices from Dabur.